ഞാനിപ്പോൾ ഉള്ളത് ഒരു ഒറിജിനൽ പാലത്തിലല്ല, ഒരു പാലത്തിൻ്റെ മാതൃകയിലാണ്. കൊല്ലത്ത് സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന എന്റെ കേരളം പ്രദർശനത്തിലാണ്, ഈ പ്രദർശന മേളയിലാണ് പൊതുമരാമത്ത് വകുപ്പ് സംസ്ഥാനത്തുണ്ടാക്കുന്ന പാലങ്ങളുടെയും റോഡുകളുടെയും ഏകദേശം ഒരു രൂപരേഖ വെച്ചിരിക്കുന്നത്. അതൊരു പ്രദർശന മേളയിലെ ഒരു സ്റ്റോളിലാണ് ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ബാക്കിയുള്ളതും ആ മേളയിലെ സ്റ്റോളിൽ പോയി കാണാം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൊതുമരാമത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ റോഡുകളുടെ വിശദീകരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കൊല്ലം ജില്ലയിലെ കൊല്ലം നഗരത്തിൽ കാണിക്കുന്ന നിർമ്മിക്കാൻ പോകുന്ന റോഡുകളുടെ രൂപരേഖകളാണ്. നിലവിൽ ഇതുവരെ ഇരവിപുരം റെയിൽവേ ഓവർബ്രിഡ്ജിനായിട്ട് ഇരുപത് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയും മാളിയക്കൽ റെയിൽവേ ഓവർബ്രിഡ്ജിനായിട്ട് ഇരുപത്തി ആറ് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയും അതോടൊപ്പം തന്നെ അഞ്ചൽ ആയൂർ റോഡിന് എൺപത്തി ഒന്ന് കോടി രൂപയും പെരുമൺ പാലത്തിന് നാൽപ്പത്തഞ്ച് കോടി രൂപയും ചെലവഴിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ പോകുകയാണെങ്കിൽ പേരയം കുമ്പളം റോഡിന് ഏഴ് കോടി രൂപ, ഫാത്തിമ പാലത്തിന് ഏകദേശം പതിനഞ്ച് കോടി രൂപ, അങ്ങനെ ഇത്രയും കോടികൾ ചെലവഴിച്ച് നമ്മുടെ കൊല്ലം ജില്ലയിൽ നിരവധി റോഡുകളും പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് തീരദേശ പാതയുടെ ഒരു രൂപരേഖയാണ്. അത് ഇരവിപുരം വരുന്നുണ്ട്, പൊഴിക്കര വരുന്നുണ്ട്, കാപ്പിൽ വരുന്നുണ്ട്, തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്. ഈ കാണുന്നത് തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ മാതൃകയാണ്. അതിന് തൊട്ടടുത്ത് തന്നെ കടലുണ്ട്. നമ്മുടെ തീരദേശ ഹൈവേ കടന്നു പോകുന്ന ഭാഗങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. നീണ്ടകര പാലം, അങ്ങനെ വഴി അലി അഴീക്കൽ, അങ്ങനെ ആലപ്പുഴയിലേക്ക് എത്തുന്ന റോഡിൻ്റെ മാതൃക, ആ ഭാഗങ്ങളാണ് കൃത്യമായി ഇപ്പോൾ ഈ പൊതുമരാമത്തിൻ്റെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കാണിച്ചത്. നമുക്ക് പൊതുമരാമത്തിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെ ഉണ്ട്, അതിന് കൂടുതൽ വിശദീകരണങ്ങൾ അവർ തന്നെ. സാർ, ഇത് എങ്ങനെയാണ് നമ്മുടെ മാതൃകകൾ വിശദീകരിക്കുന്നത്?
മാതൃകകൾ വരുന്നത് നമ്മൾ ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകളും ഇനി ചെയ്യാനുള്ള പ്രോജക്റ്റുകളുടെയും ഒക്കെയാണ് മാതൃക വരുന്നത്. ഇത് നമ്മൾ കോർട്ട് കോംപ്ലക്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു പാലത്തിൻ്റെ മാതൃകയാണ്, ആലപ്പുഴയിലുള്ളതിൻ്റെ ഒരു മാതൃകയാണ്. പിന്നെ ഹൈവേയുടെ ഹിൽ ഹൈവേയുടെ മാതൃകയുണ്ട്, ചിന്നക്കട ഫ്ലൈ ഓവറുണ്ട്. പിന്നെ ഒരു ടിപ്പിക്കൽ ഫ്ലൈ ഓവറിൻ്റെ മാതൃകയാണ് നമ്മളവിടെ ഒരു ഡെമോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. ആൾക്കാർക്ക് കയറി നടന്ന് ഒക്കെ കാണാവുന്ന രീതിയിലുള്ളതാണ് അവിടെ ചെയ്തിരിക്കുന്നത്. വിവിധ പ്രോജക്റ്റുകൾ നടന്നു വരുന്നത് നമുക്ക് അവിടെ ഡിസ്പ്ലേയിലും കാണാൻ പറ്റും. വിവിധ പ്രോജക്റ്റുകളുടെ വീഡിയോകളും ഒക്കെ ഉണ്ട്, എല്ലാം കാണുന്നുണ്ട്.
ഇത് നമ്മുടെ കോടതി സമുച്ചയം വരാൻ പോകുന്നത്, ഇത് കൊല്ലത്ത് വരാൻ പോകുന്ന കോടതി സമുച്ചയമാണ്.
കോടതി സമുച്ചയത്തിൻ്റെയാണ്.
ഉടൻ തന്നെ ഇതിൻ്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഇതിൻ്റെ ഉദ്ഘാടനവും ഉണ്ടാകും. അതിൻ്റെ ഒരു രൂപരേഖ അവിടെ തയ്യാറായിട്ട് തൊട്ടടുത്ത് തന്നെ ഇതാ നമ്മുടെ ചിന്നക്കടയിലുള്ള റെയിൽവേ ഓവർബ്രിഡ്ജ്, അത് കാണിക്കുന്നത് ഇതാ ചിന്നക്കടയാണ്. ഈ ചിന്നക്കടയിലെ നമ്മുടെ എല്ലാ കാര്യവും നമുക്ക് കൊല്ലം നഗരത്തിലെത്തുന്ന ആളുകൾക്കറിയാം. അതിൻ്റെ ഒരു രൂപരേഖയാണ് ഇപ്പോൾ കാണുന്നത്. ഈ അതിനുശേഷം ഇതാ നമ്മുടെ ഹിൽ ഹൈവേ കൊല്ലം, എല്ലാ മലനിരകളും ഇതിലെ പ്രത്യേകമായി കാണിച്ചിട്ടുണ്ട്. Punalur K S R T C, T B junction, Edamon, Thenmala, Tenkasi, Alencherry, Anchal, Agasthyakode, അങ്ങനെ എല്ലാ സ്ഥലങ്ങളുടെയും ഒരു ചെറിയ രൂപരേഖ ജനങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റാവുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ പ്രദർശനത്തിൽ ഉള്ളത്. സാധാരണക്കാരന് മനസ്സിലാകുന്ന തരത്തിൽ ഏറ്റവും ലളിതമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാകുന്നതും അത് വിശദീകരിക്കുകയും ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ ഇവിടെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കൊല്ലം ജില്ലയിൽ പൊതുമരാമത്ത് നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങളും നമുക്കിവിടെ നിന്ന് ലഭിക്കും. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബൂ താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.